Mannarkkad Kodathippadi പൊതുമരാമത്ത് വകുപ്പിന്റെ കാര്യാലയത്തിന് എതിർവശത്തായി വ്യാപകമായ മണ്ണെടുപ്പ് തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് പൊതുപ്രവർത്തകൻ അമീർ.
മണ്ണാർക്കാടിന്റെ കണ്ണായ ഒരു സ്ഥലമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കോടതിപ്പടി ഇറക്കത്തിൽ പി ഡബ്ല്യു ഡി ഓഫീസിന് സമീപം നമ്മുടെ മണ്ണാർക്കാട് ഏഹ്, മുനിസിപ്പാലിറ്റിയുടെ ഏഹ്, പ- പഴയ പാർക്കൊക്കെ ഉൾക്കൊള്ളുന്ന കോടതിപ്പടിയുടെ പ്രദേശത്തിന്റെ ഭാഗമാണിത്. നമ്മുടെ മണ്ണാർക്കാട് പഴയ അൽമ ഹോസ്പിറ്റലാണ് നമുക്ക് സമീപം കാണുന്നത്. ഇവിടെ പുറത്തുള്ള നമ്മുടെ മണ്ണാർക്കാട് താലൂക്ക് റെഫറൻസ് ലൈബ്രറിയാണ്. ഇപ്പൊ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മണ്ണാർക്കാട്. കാരണം നമുക്കറിയാം, ഏഹ് ഇവിടെ മണ്ണാർക്കാട് നമ്മുടെ ഈ കോടതിപ്പടി ഇറക്കത്തില് വലിയ രീതിയിൽ മണ്ണെടുത്തുകൊണ്ട് ഒരു സ്ഥലം ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നു. നമ്മൾ ഈ വികസനങ്ങൾക്കോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾക്കോ മാളുകൾക്കോ ടൗൺഷിപ്പിനൊന്നും എതിരല്ല. മണ്ണാർക്കാട്ടുകാർ പൊതുവെ അത്തരം കാര്യങ്ങൾക്ക് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു അത്തരം കാര്യങ്ങൾ. പക്ഷെ ഇവിടെ വ്യാപകമായ രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടെ മണ്ണെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിന്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അവർക്ക് അനുവദിക്കപ്പെട്ടതിൽ നിന്ന് അപ്പുറം മണ്ണെടുത്തു എന്നുള്ളൊരു പരാതി വന്നിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ട ഏഹ്, ജിയോളജി വകുപ്പോ അതുമായി സർക്കാരിന്റെ റവന്യൂ അത് അതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ അത് ശ്രദ്ധിക്കേണ്ടി വരും. അത്തരം പരാതികൾ പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ ഇപ്പോ നമ്മൾ പറയുന്നത് നമ്മുടെ താലൂക്ക് റെഫറൻസ് ലൈബ്രറി ഏറെക്കാലമായി മണ്ണാർക്കാടിന്റെ അക്ഷര വെളിച്ചം നൽകിയ മണ്ണാർക്കാടിന്റെ ഒരു വലിയ സ്വത്താണിത്. ഇന്നിപ്പോൾ അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടേക്ക് മാറ്റുമ്പോൾ ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അതിന്റെ പിന്നണിയിലുള്ള ആളുകൾ അതുമായി മുൻ- മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു പ്രയാസം ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ ഈ ബിൽഡിങ്ങിനെ തന്നെ അത് വലിയ രീതിയിൽ ബാധിക്കുന്ന തരത്തിൽ അതിന്റെ ഫൗണ്ടേഷനെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് ഇത്രയും ഉയരത്തിൽ ഈ മണ്ണെടുത്തുകൊണ്ട് സമീപത്തെ ഈ ബിൽഡിങ്ങുകളും ഈ പറയുന്ന റെഫറൻസ് ലൈബ്രറി ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ അപ്പുറത്തുള്ള വീടുകൾ ഉൾപ്പെടെയുള്ള ആ, പ്രയാസപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് തീർച്ചും തീർച്ചയായും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയും പിന്നെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിന്റെ സാംസ്കാരികമായിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു കാര്യമാണ് നമ്മുടെ ലൈബ്രറി എന്നുള്ളത്. ഒരു തലമുറയുടെ തന്നെ ഏറ്റവും വലിയ വെളിച്ചമായി വിദ്യാഭ്യാസ രംഗത്ത് അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്ത് നിലകൊള്ളുന്ന ഇത്തരം സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനം മാത്രമല്ല മറ്റേത് സ്ഥാപനമായിക്കോട്ടെ, അത് നിലകൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയും വികസന പ്രവർത്തനങ്ങളെ അല്ലെ ഇതുപോലുള്ള മാളുകളോ ബിൽഡിങ്ങുകളോ വരുന്നതിൽ ആരും എതിർപ്പല്ല. പക്ഷെ ഇതിനനുസരിച്ചുള്ള സുരക്ഷാ ഭിത്തികൾ നിർമ്മിച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന പ്രയാസം ഇവിടുന്ന് ഒഴിവാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ ഏഹ്, താലൂക്ക് ല- ഏഹ്, റെഫറൻസ് ലൈബ്രറി നൽകിയിട്ടുള്ള നമ്മളെ പ്രിയപ്പെട്ട ആ, മണ്ണാർക്കാട് പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന പാറക്കൽ മുഹമ്മദ് സാഹിബിന്റെ കുടുംബമാണ്. അത് നമ്മുടെ അമീർ സാഹിബ്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് മുനീർ സാഹിബ്, അതുപോലെ അവരുടെ കുടുംബമാണ് ഇതൊക്കെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും നന്മയുള്ള ഒരു പ്രവർത്തനം നടത്തിയിട്ട് നമ്മുടെ നാടിന് മുതൽക്കൂട്ടാവുന്ന അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തും ഈ വായനാ രംഗത്തും പ്രോത്സാഹനം നൽകുന്ന ഈ ഒരു സംരംഭത്തിന്, ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റുന്ന രീതിയിലേക്ക് ഇത് മാറാൻ പാടില്ല എന്നുള്ളത് നാട്ടുകാരുടെ വികാരമാണ്. അതുകൊണ്ട് ഇത് വലിയ പ്രതിഷേധത്തിലേക്കോ സമരങ്ങളിലേക്കോ പോകാതെ തന്നെ ഈ കാര്യം പരിഹരിക്കപ്പെടണം എന്നാണ് നമ്മുടെ എല്ലാം ആഗ്രഹം.
താലൂക്ക് റഫറൻസ് ലൈബ്രറിക്കും സമീപത്തെ പഴയ അൽമ ആശുപത്രി കെട്ടിടവുമാണ് അപകട ഭീഷണി നേരിടുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സും മാളുകളും വരുന്നത് നഗരവികസനത്തിന്റെ ഭാഗമായാണ്. അത്തരം വികസനങ്ങളെ അനുകൂലിക്കുകയും ചെയ്യുന്നു. എന്നാൽ മണ്ണെടുത്ത ഭാഗത്ത് നല്ല കെട്ടുറപ്പുള്ള സംരക്ഷണ ഭിത്തി അനിവാര്യമാണ്. നിലവിൽ ഭിത്തി കെട്ടുന്നുണ്ടെങ്കിലും മതിയായ സംരക്ഷണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുവാൻ പ്രയാസമാണ്. അക്ഷര വെളിച്ചം പകർന്നു നൽകുന്ന ലൈബ്രറി നിലനിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് താലൂക്ക് റഫറൻസ് ലൈബ്രറി പഴയ അൽമയ്ക്ക് സമീപത്തേക്ക് മാറ്റിയത്. നഗരവികസനത്തിന്റെ പേരിൽ ഇത്തരം സ്ഥാപനങ്ങൾ നശിച്ചുകൂടാ. ഭൂമി ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ വായനശാലയുടെ അപകട ഭീഷണി കണക്കിലെടുത്ത് വേണ്ട ഇടപെടൽ നടത്തണമെന്നും K Vഅമീർ ആവശ്യപ്പെട്ടു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.